Welcome to Marco gaming. അപ്പോൾ നമ്മൾ ഒരു ലോറി ആയിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. ഓക്കെ, നമ്മൾ ചെറിയൊരു ലോഡ് പോകുന്നുണ്ട്. നമ്മുടെ വണ്ടിയിൽ കുറച്ച് സാധനമുണ്ട്. ഓക്കെ, കുറച്ച് ചരക്കുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചരക്ക് നമ്മൾ കുറച്ച് അപ്പുറത്തുള്ള ഒരു ഗ്രാമത്തിലേക്ക് എത്തിക്കണം. ഓക്കെ, നമ്മളവിടെ ട്രാഫിക്കാണ്, കുറച്ച് ട്രാഫിക്, ഫുള്ള് ട്രാഫിക് ജാമാണ് ഗൈസ്. ഓക്കെ, ഇവിടെ നമ്മുടെ ഉപ്പൂപ്പാന്റെ തട്ടുകടൊക്കെ ഉണ്ട് ഗൈസ്, കണ്ടില്ലേ അവിടെ? ആ, കുറച്ച് സൂം ചെയ്ത് കാണിച്ചു തരാം ഗൈസ്. ഗൈസ് കണ്ട എന്റെ ഉപ്പൂപ്പാന്റെ തട്ടുകട ആയിട്ടുള്ള കുറച്ച് തട്ടുകടൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ കുറച്ച് പടക്കക്കടകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി ഇതവിടെ നിൽക്കുന്നുണ്ട്. ഓക്കെ, കണ്ടില്ലേ, നമ്മുടെ വണ്ടി ഇവിടെ നിൽക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, നമ്മുടെ വണ്ടി ഏർ, തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് നമ്മുടെ വണ്ടി ഉം, എടുക്കാം ഗൈസ്. അപ്പോൾ നമുക്ക് മെല്ലെ മെല്ലെ പോകണം. ഓക്കെ, തട്ടാതെ മുട്ടാതൊക്കെ പോകാൻ വേണ്ടി ശ്രമിക്കാം ഗൈസ്. അപ്പോൾ ഓക്കെ, നമ്മൾ നല്ല ട്രാഫിക് ജാമാണ് ഇന്ന് ഗൈസ്. അപ്പോൾ ഓക്കെ, കുറച്ച് അഡ്വഞ്ചറിസ്റ്റിക് ആയിട്ടുള്ള ഓ, ഏർ, ഒരു ട്രാഫിക് കൂടെയാണ് നമ്മൾ പോകുന്നത് ഗൈസ്. ഓക്കെ, നമ്മൾ അപ്പോൾ നമ്മുടെ വണ്ടി എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, വണ്ടിയിലൊന്ന് പോയി കയറാം. ഓക്കെ, നമുക്ക് സെൽഫി എടുക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മളൊരു സെൽഫി എടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഡാ, അപ്പോൾ സെൽഫി ഒക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇനി എന്തായാലും നമ്മുടെ വണ്ടിയിൽ ഓടിപ്പോയി കയറാം. ഓക്കെ, വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ വണ്ടി. ഓക്കെ ഗൈസ്, ഓക്കെ, നമുക്ക് നമ്മുടെ വണ്ടി മെല്ലെ മെല്ലെ എടുക്കണം ഗൈസ്. ഓക്കെ ഗൈസ്, ഇതാണ് എന്റെ ഇന്റീരിയർ വ്യൂ ഗൈസ്. ഓക്കെ, പൊളിയാണ് ഗൈസ് ഇന്റീരിയർ വ്യൂ. ഇന്റീരിയർ കുറേ സ്മൈ ഇമോജികൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പൊളിയാണ് ഗൈസ്, നമ്മുടെ ഇന്റീരിയർ വ്യൂ ഒക്കെ പൊളിയാണ്, ഒക്കെ നൈസാണ് ഗൈസ്. ഓക്കെ, നമുക്കിനി എന്തായാലും ഇവിടുന്ന് മെല്ലെ ഇറങ്ങണം പുറത്തേക്ക്. ഓക്കെ ഓക്കെ, നമുക്ക് ഇന്റീരിയർ വേണ്ട, എക്സ്റ്റീരിയർ വ്യൂ ഇട്ട് തന്നെ പോവാം. ഓക്കെ, എക്സ്റ്റീരിയർ വ്യൂ ഇട്ട് പോകാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് മെല്ലെ പോവാം കേട്ടോ. നമ്മുടെ വണ്ടി എഞ്ചിൻ സ്റ്റാർട്ടാക്കുന്ന സൗണ്ട് കേൾപ്പിച്ചായിരുന്നു. നോക്കിക്കോട്ടെ ഗൈസ്, എവിടെ നിന്നെങ്കിലും. ഓക്കെ, നോക്കിക്കോ. ഓ ഗൈസ്, ഗൈസ് ഒന്ന് റേസ് ആക്കാം. Okay guys, okay, already all test കഴിഞ്ഞു. നമുക്കിനി വൈപ്പറൊക്കെ വർക്കാണ് നോക്കാം ഗൈസ്. ഓക്കെ ഓക്കെ, വൈപ്പർ വർക്കാണ്, ഹെഡ് ലൈറ്റ് വർക്കാണ്. ഓക്കെ, ഹെഡ് ലൈറ്റ് വർക്കാണ്, ഇൻഡിക്കേറ്ററൊക്കെ വർക്കാണ്. Okay, all set, all സെറ്റാണ്. ഹോർണ് മൂന്നെണ്ണം ഉണ്ട്.
ഓക്കെ, ഒക്കെ റെഡിയാണ് ഗൈസ്. ഓക്കെ, നമ്മുടെ വണ്ടി ഫുൾ സെറ്റാണ്. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് ഓൾ സെറ്റ്, ഓൾ ടെസ്റ്റും കഴിഞ്ഞു. ഓക്കെ, നമുക്കിനി എന്തായാലും നമ്മുടെ വണ്ടി എടുക്കാം ഗൈസ്. ഓക്കെ, നമ്മുടെ വണ്ടി മെല്ലെ എടുക്കാം ഗൈസ്. അപ്പൊ നമ്മുടെ വണ്ടി എടുക്കാട്ടോ ഗൈസ്. ഓക്കെ, ആകെ ട്രാഫിക് ജാം ആട്ടോ ഗൈസ്. ഓക്കെ, ആകെ ഇതിന്റെ ഇടയിൽ കൂടെ എങ്ങനെ ഓക്കെ ഒരു ഗ്യാപ്പ് ഉണ്ട്. ചെറിയ തട്ടലും മുട്ടലും ഇവിടെ തന്നെ ഉണ്ടാവും ഗൈസ്. ഓക്കെ, ഇത് ക്ഷമിക്കുക. അപ്പൊ അതൊക്കെ ക്ഷമിക്കുക ഗൈസ്. ആടാ എടാ ഇത് ഓക്കെ, ആ അവിടെ ഉണ്ടായി. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഓക്കെ, ഇന്റീരിയർ വ്യൂ ഇട്ട് പോവാ ഗൈസ്. ഇന്റീരിയർ വ്യൂ ഒന്നും കൂടി അടിപൊളിയാണ്. ഓക്കെ, ഹോർണൊക്കെ അടിക്കാം. ചിലപ്പോ റോങ് സൈഡിൽ കൂടെ വേറെ വണ്ടി വരും ഗൈസ്. ഓക്കെ, നല്ല കൊടും മഴ പെയ്തിട്ടുണ്ട്, ചെറിയ മഴയൊന്നുമില്ല. ഇവിടെ ഇവിടെ മൊത്തം ബ്ലോക്കാണ് കേട്ടോ ഗൈസ്. ഓക്കെ, മൊത്തം ബ്ലോക്കാണ്. ഓക്കെ, നമുക്ക് ഓക്കെ, ആ സൈഡിലധികം ബ്ലോക്കില്ല ഗൈസ്. ഇങ്ങോട്ട് വരുന്ന ഏരിയയിൽ മാത്രമാണ് നല്ല ബ്ലോക്ക് വരുന്നത്. ഓക്കെ, ഒന്നും കാണാനില്ല ഗൈസ്, വൈപ്പർ മേലെയല്ലേ. ഓക്കെ, മഴ ഇപ്പൊ കഴിയുന്നുണ്ടാവും. ഓക്കെ ഗൈസ്, അപ്പൊ ഗൈസ് നമുക്ക് എന്തായാലും വെച്ച് പിടിക്കാം ഗൈസ്. ഓക്കെ, നല്ല മഴയാണ് ഗൈസ്. അവിടെ നമുക്ക് ലെഫ്റ്റ് പോകണം ഗൈസ്. ഓക്കെ, ഒരു വണ്ടി അവിടെ വരുന്നുണ്ട്, ഒരു പ്രൈവറ്റ് എണ്ണം വരുന്നുണ്ട് ഗൈസ്. നമുക്ക് എക്സ്റ്റീരിയർ വ്യൂ ഇട്ട് പോവാം ഗൈസ്. എക്സ്റ്റീരിയർ വ്യൂ സുഖമില്ല, നമ്മള് പറപ്പിക്കുമ്പോ അയ്യോ അവിടെ വേണം നമ്മൾ പറമ്പിക്കൊക്കെ പോണം. ഓക്കെ, നമ്മളെ മഴ കുറഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഈ വെള്ളമൊക്കെ ഒന്ന് ഉണങ്ങിക്കിടണം, നമുക്ക് എ സി ഒന്ന് ഉണക്കാം ഗൈസ്. അപ്പൊ ഒന്നുകൂടി ഈർപ്പൊക്കെ ഒന്ന് പോയിക്കോളും. ഓക്കെ ഗൈസ്, ഈ ഗ്രാഫിക്സ് ഓക്കെ സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. പോളി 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 ഗൈസ്. ഇനി നമുക്ക് എന്തായാലും ഇവിടെ ഓവർടേക്ക് ചെയ്യാം. ഇവിടെ അണ്ണന്മാരൊക്കെ ഇനി ഇവിടെ നമുക്ക് അടുത്തോട്ട് പോകണം, അല്ല നേരെ പോകാമല്ലോ ഗൈസ്, നേരെയാണ് നമ്മുടെ വഴി. ഓക്കെ, ഇവിടെ നമുക്ക് നേരെ പറപ്പിക്കാം ഗൈസ്. ഇവിടെ ആയിരിക്കാണോ ഇവൻ? ഈടാ എന്താടാ ഈ നമ്മളെ വണ്ടി ഒരു വിദ്യായി ഗൈസ്. ചളുങ്ങി ഇവിടെ ഗൈസ്, കണ്ടാ ഇവിടെ ചളുങ്ങിയിട്ടുണ്ട്. അവിടെ ഇവൻ ഏതാടാ? അവിടെ നമ്മള് കറക്റ്റ് കണ്ട ലൈനിൽ കൂടെ പോകണമെന്നില്ല, ലൈനിന്റെ അപ്പുറത്ത് കൂടെ പോകണം. ഇവൻ റോങ് സൈഡ് കയറി വന്നു പക്ഷെ അത് ഫൗളാണ് ഗൈസ്, ഫൗളാണ്. ഓക്കെ, ഞാൻ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കും.
ഓക്കെ, ഇനി ഇവിടുന്ന് കുറച്ച് പോകാനുണ്ട്. ഓക്കെ, ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങോട്ടല്ലേ? അതെ ഗൈസ്, ഇങ്ങോട്ട് തന്നെയാണ്, ഇങ്ങോട്ട് തന്നെയാണ്. ഓക്കെ ഗായ്സ്, ഇനി നമുക്ക് എന്തായാലും ഇവിടുന്ന് പടച്ചു വിടാം ഗൈസ്. ഓക്കെ, പടച്ചു വിടാം. ഓക്കെ ഗായ്സ്, നമ്മള് പോവാണ് ഗൈസ്. ഇനി ഇവിടെ നിന്നാണ് നമ്മുടെ ചുരം സ്റ്റാർട്ട് ചെയ്യുന്നത് ഗൈസ്. ഓക്കെ, ഇവിടെ നിന്നാണ് നമ്മുടെ ചുരം സ്റ്റാർട്ട് ചെയ്യുന്നത്. അയ്യോ, ഇവിടെ നിന്ന് K S R T C ഒക്കെ വരുന്നത് guys. K S R T C ഒക്കെ കണ്ടോ നമ്മളെ ചുരം. നമുക്ക് കുറച്ച് എയർ പിൻസ് എയർ പിൻ വളവുകൾ തിരിയേണ്ടതായിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അയ്യോടാ, അവിടെ വണ്ടി കുറച്ച് ടൈറ്റാണ് സ്റ്റിയറിങ് ഗൈസ്. പവർ സ്റ്റിയറിംഗ് ആണ്, എന്നാലും ചെറിയൊരു ടൈറ്റ് ഉണ്ട് ഗൈസ്. ഓക്കെ, വളരെ അപകടകരമായ ഹെയർ പിൻ വളവുകളാണ്. ഓക്കെ, ഇനി എന്തായാലും ഇന്റീരിയർ വ്യൂ പിടിക്കാം ഗൈസ്. ഒരു ട്രാവലർ വരുന്നുണ്ട്, ഒരു വളവും കൂടി ഉണ്ട് ഗൈസ്. ഓക്കെ, അയ്യോടാ, ഓ ഇവിടെ എന്താ? ഓ ഗൈസ്, ഇവിടെ പിന്നെയും ട്രാഫിക് ജാമാണ് ഗായ്സ്. ആ ബ്ലോക്കിൽ നമ്മൾ കുറെ നേരം വെയിറ്റ് ചെയ്ത് അപ്പൊ നമ്മളിവിടെ പോന്നിട്ടുണ്ട്. ഇനി ഇവിടെ അതാ ഗൈസ് ആകെ പണി വാളിയാണ് കേട്ടോ. പണി വാളുകയാണ്, പണി വാളുകയാണ്, പണി വാളുകയാണ്. പ്രൈവറ്റ് ബസ് കയറി വരുന്നുണ്ട്. ഇനി ഇവിടെ എന്തൊക്കെ ഉണ്ടാകാന്ന് കണ്ട് തന്നെ അറിയണം ഗൈസ്, കണ്ട് തന്നെ അറിയണം. നമുക്കൊന്നും കാണാനില്ല കേട്ടോ. അവിടെ ഒരു ട്രാവലർ മറിഞ്ഞിരിക്കാണ്. എച്ച് പി കണ്ടെയ്നർ എടാ, അവനെ ജസ്റ്റ് തട്ടിക്കൊടുത്താൽ പോരുന്നുണ്ടെങ്കിൽ. ഓക്കെ ഗൈസ്, നമ്മൾ നൈസിനോട് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇനി ഇവിടെ വേറെ വല്ല ട്രാഫിക് ജാം ഉണ്ടോ? ആ ഇവിടെ ആംബുലൻസ് ആണ്. അയ്യോടോ ഗൈസ്, നമ്മളിപ്പോ കുടുങ്ങിയ ഗൈസ്. ഭാഗ്യത്തിന് ഗൈസ് പത്ത് വീലാണ് നമ്മളെ, അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു ഗൈസ്. അത് ആ ഇവിടെ അതിര് കെട്ടിയിട്ടുണ്ട്, അതിന്റെ ഉള്ളിലൂടെ നമ്മൾ കയറി ഗൈസ്. എന്തോ ഭാഗ്യത്തിന് ഗൈസ്. നല്ല മഴയാണ്, ഇന്റീരിയർ വ്യൂ പിടിക്കാനേ പറ്റില്ല ഗൈസ്. ആകെ പെട്ട് നമ്മൾ ആക്സിഡന്റ് കാലേ കുഴപ്പമില്ല. Okay okay guys, let's go. നമുക്കിനി വേറെ വഴി പോകേണ്ടി വരും എന്നാണ് തോന്നുന്നത്. നമ്മുടെ ലൊക്കേഷനിലേക്ക് വേറെ വഴി പോകേണ്ടി വരും ഗൈസ്.
ഗായ്സ്, എം വി ഡി നമ്മൾ സൂക്ഷിക്കണം ഗായ്സ്. എം വി ഡിയുടെ മുന്നിൽ നമ്മൾ ഒരിക്കലും പെടാൻ പാടില്ല. ഓക്കെ, let's go guys, നമുക്ക് മെല്ലെ പോകാം. ഗൈസ്, കണ്ണൂർ ഏതോ ഗ്രാമത്തിനുള്ളിലാണ് തോന്നുന്നു. ഇനി ഇവിടെ അവിടെ അവിടെ അത് വേറെ ആക്സിഡന്റ് ഗൈസ്. ഗൈസ്, നമ്മുടെ ലൊക്കേഷൻ ഏകദേശം എത്താറായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് അങ്ങോട്ട് പോകണം. ഓക്കെ, ഇവിടെ നമുക്ക് ഇങ്ങോട്ട് ലെഫ്റ്റ് പോകണം വേണ്ടത്. വീണ്ടും നമ്മൾ ആ ചുരത്തിനോട് എത്തുമെന്നറിയില്ല. നല്ലൊരു ഓക്കെ ഗൈസ്, നമ്മുടെ ലൊക്കേഷൻ എത്താനായിട്ടുണ്ട് ഏകദേശം. ഇവിടെ ഒരു ചുരം ഉണ്ട്, അത് കാരണം ഇവിടെ മറ്റേ നമ്മൾ മറ്റേ ചുരത്തുമ്പോ കൂടെ പോകാൻ പറ്റില്ലെങ്കിൽ ചുരം ഇറങ്ങി പോകാൻ പറ്റില്ല. ഈ ചുരം കയറണം ഗൈസ്. എന്നിട്ട് അവിടെ നിന്നാണ് നമ്മുടെ ലൊക്കേഷൻ. ഈ ചുരം കയറി കഴിഞ്ഞാൽ നമ്മൾ ലൊക്കേഷൻ എത്തും. അല്ലെങ്കിൽ നമ്മൾ അതി അയ്യോ അല്ല ലോറി, ഇങ്ങനത്തെ ഒരു ലോറിയാണ് നേരത്തെ അവിടെ കുടുങ്ങിയത്. ഓ, ഹോറടിച്ച് നിർത്തി തരും ഗൈസ് ടൂറിസ്റ്റ് ബസ്സൊക്കെ. ഓക്കെ ഗൈസ്, ഒരു അടിപൊളി ലൊക്കേഷനാണ്. എം വി ഡി കാണരുത് ഗൈസ്, എം വി ഡി ഒരിക്കലും കാണരുത്. എം വി ഡി കണ്ടാ പോയി, കയ്യിൽ പോയി ഗൈസ്. ഓക്കെ, അയ്യോടാ കുടുങ്ങിയോ ഗൈസ്. പത്തേക്കർ വീലാണ് രക്ഷപ്പെട്ടു. ഓക്കെ, പെട്ടിട്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്. ആകാശത്ത് ഇരുണ്ട് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. എന്തൊക്കെ സംഭവിക്കാന്നറിയില്ല. ഓക്കെ, ഇവിടുന്ന് നല്ല കയറി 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 പോണം. ഓക്കെ, മഴ ഇപ്പൊ ഇല്ലാത്തത് കൊണ്ട് മഴക്കാലം നല്ല മഴക്കാലാണ്. സോറടിച്ച് അപ്പം അവർ നിർത്തി തരും കേട്ടോ.
അപ്പൊ നമ്മള് അപ്പൊ ഏറ്റവും ഉയരത്തിലെത്തിയിട്ടുണ്ട്, ഏറ്റവും ഉയരത്തിലെത്തിയിട്ടുണ്ട്. നമ്മളെ പാർക്ക് ചെയ്യാൻ സ്ഥ അയ്യോ, ഇവിടെയും ട്രാഫിക് ജാമാണ് ഗൈസ്.
അപ്പോൾ ഗൈസ്, നമുക്ക് ഇവിടെ നല്ല ബ്ലോക്കാണ്. നമുക്ക് ഇവിടുന്ന് നമ്മുടെ സ്ഥലത്തേക്ക് വണ്ടി എടുത്തു പോകണം. നല്ല മഴ ഉണ്ട്. ഓക്കെ, ഇവിടുന്ന് മെല്ലെ എടുത്ത് പോവാം. ഇവിടുന്ന് ഇതിലൂടെ എടുത്ത് പോകേണ്ടി വരും ഗൈസ്. നമ്മളെ സ്ഥലം എത്തിക്കണം കേട്ടോ. നമ്മളെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലം എത്തിക്കണേ. അയ്യോ, അവിടെ എന്ത് ഇടിച്ചു.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ഇവിടുന്ന് എന്തായാലും അങ്ങനെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമാണ് നമ്മളെത്താൻ പോകുന്നത്. ഓക്കെ ഗൈസ്, നമ്മൾ അങ്ങനെ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലാണ് ഗൈസ് നമ്മൾ പാർക്ക് ചെയ്യേണ്ടത്. ഓക്കെ, ആകെ ബ്ലോക്കാണ്. നല്ല മഴയും പെയ്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ വണ്ടി സേഫായി കൊടുത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ബിൽഡിങ്ങിന്റെ താഴെയാണ് പാർക്ക് ചെയ്യാൻ നമ്മുടെ അണ്ണൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടിയൊക്കെ ചെറുതായിട്ടൊക്കെ ചെളുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും do like and subscribe. അപ്പോൾ ഓക്കെ, ബൈ.